വാടക ക്വാർട്ടേഴ്സിൽ നിന്ന് കുടിയിറക്കൽ ഭീഷണി നേരിടുകയാണ് ഒരു പാവപ്പെട്ട കുടുംബം. കണ്ണൂർ താണക്കടുത്ത് കണ്ണൂക്കരയിലെ ഇസ്മായിൽ ഹാജി ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന പല്ലത്ത് റുബീനയെയും കുടുംബത്തെയുമാണ് തിങ്കളാഴ്ച പോലീസ് സഹായത്തോടെ എത്തി കുടിയൊഴിപ്പിക്കുമെന്ന് ജന്മി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്.
ഭർത്താവും പ്ലസ് ടുവിന് പഠിക്കുന്ന മകളും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകനും അടങ്ങുന്നതാണ് റുബീനയുടെ കുടുംബം. വഴിയോര കച്ചവട തൊഴിലാളിയായ ഭർത്താവ് ഇമ്രാൻ ബാഷ അസുഖം ബാധിച്ച് ചികിത്സയിലാണ്. വാടക കുടിശ്ശികയാണെന്ന് കാണിച്ച് ജന്മി കണ്ണൂർ മുനിസിഫ് കോടതിയിൽ നൽകിയ കേസിൽ ജന്മിക്ക് അനുകൂലമായി വിധി ലഭിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജന്മിയും അധികൃതരും ഇന്ന് റുബീനയെ സമീപിച്ചിരുന്നു.
കൊണ്ട് ഇപ്പൊ അവര് കോടതിയിൽ നിന്ന് ആളെയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. ഈ നാ തിങ്കളാഴ്ച മറ്റേ ഇവിടുന്ന് ഇറങ്ങാനുള്ള ഇതാന്നുള്ളത്. കുട്ടികളെല്ലാം കൊണ്ട് എവിടെയാ പോണ്ടത്? ഇവരെല്ലാം കൂടിയിട്ട് നമുക്കൊരു സഹായം ചെയ്ത് തരുന്നതാണ്. വീടും ഇതെല്ലാം ആക്കല. അതുവരെ നമുക്കൊരു സമാധാനം ഇയാൾ തരുന്നില്ല വാടക നിൽക്കാനുള്ള ഇന്നത്തേക്ക്. എന്താ നമ്മളാക്കണ്ടേ? സുഖമില്ലാത്ത മാപ്പിളയും കുട്ടികളും എല്ലാം കൊണ്ട് എന്താന്ന് ചെയ്യണ്ടേ? ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. അങ്ങനത്തെ ബുദ്ധിമുട്ട് ഇതായിട്ടാണുള്ളത്.
വിവരമറിഞ്ഞ് National Forum for People's Rights സംസ്ഥാന സെക്രട്ടറി ചിറക്കൽ ബുഷ്റയും സാമൂഹ്യ പ്രവർത്തകൻ ഷംസുദ്ദീൻ മൂര്യൻ്റകത്തും എത്തി.
ഈ റുബീന എന്ന് പറയുന്ന ഈ സ്ത്രീ വളരെയധികം വളരെയധികം കഷ്ടത അനുഭവിക്കുന്ന ഒരു ഫാമിലിയാണ് ഇവിടെ. അപ്പം ഞങ്ങളെ പോലത്തെ ആൾക്കാരുടെ സഹായം കൊണ്ടാണ് പല രീതിയിൽ ഇവർ ഇവിടെ ജീവിച്ചു പോകുന്നതും നില നിലനിന്ന് പോകുന്നതും. അപ്പം ഇതിന്റെ ഇടക്കാണ് ഇപ്പോൾ കോടതി വിധിയായിട്ട് ഈ ജന്മി കോടതിയിൽ ഇവിടെ ഇവിടുന്ന് ഒഴിവാണെന്ന് പറഞ്ഞിട്ട് വിധി വന്നിരിക്കുന്നത്. ഇവരെവിടെ പോകണമെന്നുള്ള ഒരു എന്താ പറയണ്ടേ, അത്രയും വളരെ മാനസികാവസ്ഥയിലുള്ളത്, റോട്ടിൽ തെരുവിലിറങ്ങേണ്ട അവസ്ഥയിലുള്ളത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇതിനെതിരെ നല്ലൊരു നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റിയ ആരെങ്കിലും സന്നദ്ധ സംഘടനകളോ അല്ല മറ്റുള്ള സാമൂഹ്യ സേവന പ്രവർത്തകരോ ഉണ്ടെങ്കിൽ ഇവരുടെ ഈ കണ്ണീര് കാണുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പ്രിയപ്പെട്ടവരെ, ഈ ഒരു കുടുംബം വളരെ കഷ്ടപ്പെടുന്ന ഒരു കുടുംബമാണ്. ഭർത്താവാണെങ്കിൽ രോഗിയാണ്. അപ്പൊ ഇവർക്ക് നമ്മൾ ഖാലിദ് ഭായ് തന്നെ ഒരു മൂന്ന് സെന്റ് സ്ഥലം വാങ്ങിച്ച് അവിടെ ഒരു വീട് കെട്ടിക്കൊടുക്കാം, ഒരു രണ്ട് മാസം സമയം അവരോട് ചോദിക്ക് എന്ന് ഖാലിദ് ഭായ് ഇപ്പോൾ വിളിച്ച് സംസാരിച്ചാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു രണ്ട് മാസം സമയമെങ്കിലും ഈ കുടുംബത്തിന് ബഹുമാനപ്പെട്ട കോടതി കൊടുക്കുകയാണെങ്കിൽ വലിയ ആശ്വാസമായി.
കുടുംബത്തിന്റെ ദയനീയ സ്ഥിതിയറിഞ്ഞ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ നിരവധി പേർക്ക് ആശ്വാസം പകർന്ന ഖാലിദ് ബാ എന്ന വലിയ മനുഷ്യൻ ഈ കുടുംബത്തിന് ഒരു ചെറിയ വീട് വെച്ചു കൊടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആ വീട് കിട്ടുന്നതുവരെ ഇവിടെ താമസിപ്പിക്കാൻ ജന്മി സന്മനസ് കാണിക്കണമെന്നും അല്ലെങ്കിൽ സന്മനസ്സുള്ള ആരെങ്കിലും ഈ കുടുംബത്തിന് തൽക്കാലത്തേക്ക് ഒരു താമസ സൗകര്യം നൽകണമെന്നും ബുഷ്റയും ഷംസുദ്ദീനും പറഞ്ഞു. KANNUR ONE, Kannur.
Colourful family ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു.